10 നിർധനരായ രോഗികൾക്ക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും അതുപോലെ തന്നെ 50-ഓളം പേർക്ക് സൗജന്യ നിരക്കിലുള്ള വൃക്ക മാറ്റിവെക്കൽ ചെയ്യാൻ വേണ്ടി കിംസ് അൽഷിഫ തീരുമാനിച്ചിരിക്കുക.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ സൗജന്യ വൃക്ക മാറ്റിവെക്കൽ പദ്ധതിയായ പുനർജനിക്ക് തുടക്കമായി. പദ്ധതി പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ആതുര ശുശ്രൂഷ സേവന രംഗത്ത് തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കിംസ് അൽഷിഫ ആശുപത്രിയിൽ 35 വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ജനോപകാരപ്രദമായ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഇതിനോടനുബന്ധിച്ച് പാവപ്പെട്ട അർഹരായ രോഗികൾക്ക് സൗജന്യമായും സൗജന്യ നിരക്കിലും വൃക്ക മാറ്റിവെക്കൽ സർജറി ചെയ്തു നൽകുന്ന പുനർജനി പദ്ധതിക്ക് തുടക്കമായി. പദ്ധതി പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ ചെലവുകൾ താങ്ങാനാകാത്ത സാഹചര്യത്തിലാണ് കിംസ് അൽഷിഫ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് പ്രസക്തിയേറുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ചടങ്ങുകൾക്ക് എനിക്ക് സംബന്ധിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സഹൃദയം എന്ന പരിപാടി, അതുപോലെ ഇപ്പോഴുള്ള പുനർജനി പുതിയ കാലഘട്ടത്തിലേറെ അനിവാര്യമായിട്ടുള്ള സംഗതികളാണ്. ജീവിത ശൈലി രോഗങ്ങൾ വളരെ പടർന്നു പിടിച്ചിട്ടുള്ള ഇന്നത്തെ കാലം, അതുപോലെ തന്നെ ചികിത്സാ ചെലവ് വളരെ വർദ്ധിച്ചിട്ടുള്ള ഇന്നത്തെ കാലത്ത്, ഉണ്ണിസ്വാമിയോട് പറഞ്ഞതുപോലെ തന്നെ രോഗം വരിക എന്നുള്ളത് ആർക്കും വരാനാണ്. വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ചികിത്സ അത് പണം നോക്കിയിട്ടല്ല, പാവപ്പെട്ടവനും ചികിത്സിക്കേണ്ടി വരും, പണക്കാരനും ചികിത്സിക്കേണ്ടി വരും.
കിംസ് അൽഷിഫ റീനൽ ട്രാൻസ്പ്ലാന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിദേശികളിലടക്കം നിരവധി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഇതിനോടകം തന്നെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വിഭാഗമായ കിംസ് അൽഷിഫയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച twin operation theatre, specialised transplant ICU, വിദഗ്ധ പരിശീലനം ലഭിച്ച ഡോക്ടർമാർ, നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, വ്യക്തിഗത പരിചരണം എന്നിവയും ഉറപ്പുവരുത്തുന്നു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ചികിത്സാ പദ്ധതികളും അൽഷിഫയിൽ ലഭ്യമാണ്. ചടങ്ങിൽ കിംസ് അൽഷിഫ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷത വഹിച്ചു.
അൽഷിഫ ഹോസ്പിറ്റലിന്റെ 35-ാം വാർഷികം പ്രമാണിച്ച് 10 നിർധനരായ രോഗികൾക്ക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും അതുപോലെ തന്നെ 50-ഓളം പേർക്ക് സൗജന്യ നിരക്കിലുള്ള വൃക്ക മാറ്റിവെക്കൽ ചെയ്യാൻ വേണ്ടി കിംസ് അൽഷിഫ തീരുമാനിച്ചിരിക്കുകയാണ്. കിംസ് ചാരിറ്റബിൾ ട്രസ്റ്റും കിംസ് അൽഷിഫയും സംയുക്തമായിട്ടാണ് ഈ പുനർജനി എന്ന ഈ സ്കീം, ഏതാണ്ട് 2 കോടിയോളം രൂപ വരുന്ന ഈ പ്രോജക്റ്റ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്.
നജീബ് കാന്തപുരം എംഎൽഎ, പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa, മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നാലകത്ത് സൂപ്പി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കിംസ് അൽഷിഫ ഡയറക്ടർമാരായ അബ്ദുൾ റസാഖ്, ഹംസ പിലാക്കൽ, ഡോക്ടർ അഹമ്മദ് അമീൻ, പി കെ മുഹമ്മദ് ഫൈസൽ, ജീവകാരുണ്യ പ്രവർത്തകരായ മാനുപ്പ കുറ്റീരി, നാസർ മാനു, താഹിർ ഒറ്റപ്പാലം, ക്ലിനിക്കൽ പ്രൊഫസർ ആൻഡ് ഓർത്തോപീഡിക് വിഭാഗം മേധാവി doctor E G Mohankumar, doctor Abdulla Khaleel, medical superintendent doctor Muhammad Yahya, doctor Shahul Hameed, doctor P M Murali, doctor V M Ganesan, doctor Saju Xavier, chief executive officer K C പ്രിയൻ തുടങ്ങിയവർ സംബന്ധിച്ചു. പദ്ധതിയിൽ അംഗമാകുന്നവർക്ക് വേണ്ടിയുള്ള സൗജന്യ സ്ക്രീനിംഗ് ക്യാമ്പ് നവംബർ 3 മുതൽ 15 വരെ കിംസ് അൽഷിഫയിൽ വെച്ച് സംഘടിപ്പിക്കുന്നതാണ്. CHANNEL10, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ, കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ.